മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അമേരിക്കയും ഇറാനുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ സൈന്യം ഇറാന്റെ സായുധ സംഘങ്ങൾക്ക് നേരെ സിറിയയില് വളരെ വലിയൊരു വ്യോമാക്രമണം നടത്തിയിരിക്കുന്നു. ഇറാന്റെ പ്രധാനപ്പെട്ട 9 സായുധ കേന്ദ്രങ്ങൾക്ക് നേരെ, സിറിയയിലുള്ള ഇറാന്റെ 9 സായുധ കേന്ദ്രങ്ങൾക്ക് നേരെയാണ് അമേരിക്കൻ സൈന്യം വളരെ വലിയൊരു വ്യോമാക്രമണം നടത്തിയിട്ടുള്ളത്. അമേരിക്കൻ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപ് തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ സകല എഫക്റ്റും കൃത്യമായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അമേരിക്കൻ സൈന്യം കൃത്യമായിട്ട് ഭീകരവാദത്തിനെതിരെ പടപൊരുതി രംഗത്തെത്തിയിരിക്കുന്നു. 9 സായുധ സംഘ കേന്ദ്രങ്ങൾക്ക് നേരെയാണ് സിറിയയിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അമേരിക്കൻ സൈന്യം വ്യോമാക്രമണം നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് മുതൽ നമ്മുടെ കേരളത്തിൽ എന്നല്ല, ലോകത്തെ സകല ഭീകരവാദികളും ഭീകരവാദ അനുകൂലികളും വളരെ വലിയ വെപ്രാളത്തിലാ. കാരണം മറ്റൊന്നുമല്ല, ലോകോത്തര രാജ്യമായിട്ടുള്ള അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപിനെ പോലെ ഭീകരവാദത്തിനെതിരെ കടുത്ത നിലപാടെടുക്കുന്ന ഒരു വ്യക്തി എത്തുമ്പോൾ കൃത്യമായിട്ടും അത് ഭീകരവാദ കേന്ദ്രങ്ങൾക്കും ഭീകരവാദ സംഘടനകൾക്കും വലിയ തിരിച്ചടിയായിരിക്കുമെന്നുള്ളത് നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെയുള്ള തീവ്രവാദ അനുകൂലികളായിട്ടുള്ള സകല ആളുകൾക്കും അറിയാം. അത്തരം സകല വെപ്രാളങ്ങളും അവരിൽ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ തന്നെ കണ്ടുകൊണ്ടുമിരിക്കുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആയതോടുകൂടിയിട്ട് അമേരിക്കൻ സൈന്യം വളരെ വലിയ ആക്രമണത്തിന് തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു. അതായത് അമേരിക്കയുടെ സൈനിക ജനറൽ മൈക്കൽ എറിക് കുറില്ല വളരെ വ്യക്തമായിട്ട് ലോകത്തോടൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ സിറിയയിലെ 9 സായുധ കേന്ദ്രങ്ങൾക്ക് നേരെ ഇറാൻ പോറ്റി വളർത്തുന്ന, ഇറാൻ സകല സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത്, ഇറാന്റെ സകല സൈനിക പരിശീലനവും കൊടുത്ത ഇറാൻ സൈന്യത്തെ പോലെ തന്നെയുള്ള ഇറാന്റെ 9 സായുധ കേന്ദ്രങ്ങൾ, അതായത് ഇറാന്റെ സൈനിക കേന്ദ്രങ്ങളെ തന്നെയാണ് അമേരിക്കൻ സൈന്യം തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ളത്. അമേരിക്കൻ സൈനിക ജനറൽ കൃത്യമായിട്ട് ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുള്ളത് ഈ 9 സൈനിക കേന്ദ്രങ്ങളിൽ നിന്ന് ഓരോ തരത്തിലുള്ള ആക്രമണങ്ങൾക്കും ഇനി ഈ കേന്ദ്രങ്ങളെ കൊണ്ട് സാധിക്കില്ല എന്ന്. അത്തരത്തിലുള്ള കൃത്യമായിട്ടുള്ളൊരു തിരിച്ചടി തന്നെയാണ്, ഒരു ആക്രമണം തന്നെയാണ് ഞങ്ങൾ ഈ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയിട്ടുള്ളത് എന്ന് അമേരിക്കൻ സൈനിക ജനറൽ മൈക്കൽ എറിക് കുറില്ലയാണ് ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപ് എത്തിയതിന്റെ സകല വ്യക്തമായിട്ടുള്ള കൃത്യമായിട്ടുള്ള സൂചനകൾ പുറത്തു വന്നിരിക്കുന്നു. ഇതുപോലെ 4 വർഷം അമേരിക്കൻ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപ് തുടരുകയാണെങ്കിൽ ഭീകരവാദികളുടെയൊക്കെ ഒരു അവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇറാന് കൃത്യമായിട്ട് ഒരടി അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഏറ്റിരിക്കുന്നു. ഞങ്ങളെയോ ഞങ്ങളുടെ സഖ്യരാജ്യങ്ങളെയോ ആരെതിർത്താലും ഞങ്ങളൊന്നിനെയും വെറുതെ വിടില്ല എന്ന കൃത്യമായിട്ടുള്ള പ്രഖ്യാപനം തന്നെയാ അമേരിക്കയുടെ സൈനിക ജനറൽ ലോകത്തോട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അല്ലെങ്കിലും ഇറാനിൽ ഇറാന്റെ ജനതക്ക് പോലും ഇറാൻ ഭരണകൂടത്തോട് യാതൊരു താല്പര്യവുമില്ല എന്നതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു തെളിവ് തന്നെയല്ലേ നമ്മളൊക്കെ തന്നെ മാധ്യമങ്ങളിലൂടെ കണ്ടിരുന്നു. ഒരു യൂണിവേഴ്സിറ്റിയിൽ, ഇറാനിലെ ഒരു പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയിൽ ഒരു വിദ്യാർത്ഥിനി തന്റെ പർദ്ദ പോലും വലിച്ചെറിഞ്ഞുകൊണ്ട് വലിയ പ്രതിഷേധം നടത്തിയത് ലോകം മൊത്തം അത് ചർച്ചയായിട്ടുള്ളതാ. നമ്മുടെ കേരളത്തില് ഒരുപാട് ഇറാൻ പ്രേമികളൊക്കെ ഉണ്ട്, നമുക്കൊക്കെ തന്നെ അറിയാവുന്നതാണ്. നിങ്ങളൊക്കെ ഒന്ന് അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, ഈ ഇറാനില് പർദ്ദ ധരിക്കുന്നുണ്ടോ ബുർക്ക ധരിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ ഒരു പോലീസ് സംവിധാനം അതിനു വേണ്ടി മാത്രമുണ്ട്. ഈ ഇറാനേക്ക് അനുകൂലിക്കുന്ന സകല ആളുകൾക്കും, നമ്മുടെ കേരളത്തിലൊക്കെ ഇറാനെ അനുകൂലിക്കുന്ന ആളുകൾക്ക് നമ്മുടെ രാജ്യത്തൊരു ഭരണം കിട്ടിയാൽ ഇറാനിൽ ഉള്ളതുപോലെ ഇവിടെ നടത്തുക എന്നുള്ളത് തന്നെയാ അവരുടെയും ലക്ഷ്യം എന്നുള്ളതൊക്കെ സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയേണ്ടതാണ്. ഇറാനിയൻ ജനതക്ക് പോലും ഇറാന്റെ മതഭരണകൂടത്തോട് യാതൊരു താല്പര്യവുമില്ല. പക്ഷേ നമ്മുടെ കേരളത്തിലൊക്കെ ഇറാൻ പ്രേമികളുടെ എണ്ണം ഒരുപാടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണല്ലോ അമേരിക്കൻ സൈന്യം ഇറാന്റെ സായുധ സംഘങ്ങൾക്ക് നേരെ സിറിയയിൽ വളരെ വലിയൊരു ആക്രമണം നടത്തിയിട്ടും നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഈ വാർത്തയൊക്കെ കൊടുത്തതായിട്ട് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? അമേരിക്കൻ സൈന്യം ഭീകരവാദത്തിനെതിരെ വളരെ വലിയൊരു വ്യോമാക്രമണം നടത്തി. ലോകത്ത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വലിയ വാർത്തയാണ്, വലിയ ചർച്ചാ വിഷയ. പക്ഷെ നമ്മുടെ കേരളത്തിൽ മാത്രം ഈ ഒരു വാർത്തയുമായിട്ട് ആരും തന്നെ ചർച്ചയുമായിട്ട് രംഗത്ത് വരുന്നില്ല. നമ്മുടെ കേരളത്തിൽ എത്ര എത്ര പ്രമുഖ മാധ്യമങ്ങളുണ്ട്. അതേസമയം ഹമാസ് ആയിക്കൊള്ളട്ടെ, ഹിസ്ബുള്ള ആയിക്കൊള്ളട്ടെ, ഹൂത്തികളായിക്കൊള്ളട്ടെ, ഇറാൻ ആയിക്കൊള്ളട്ടെ, സിറിയ ആയിക്കൊള്ളട്ടെ, അങ്ങനെ ഏതൊരു രാജ്യത്തും, ഇറാഖ് ആയിക്കൊള്ളട്ടെ, ഇത്തരം ഏതൊരു രാജ്യത്ത് നിന്ന് ഏതെങ്കിലും ഒരു ഓലപ്പടക്കം ആരെങ്കിലും ഒന്ന് പൊട്ടിച്ചാൽ വലിയ വാർത്തയാ. യോ ഈ ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുന്നേ, ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിക്കുക, എന്തെങ്കിലും തരത്തിലൊരു മൂത്തിരി കത്തിക്കേയുള്ളൂ. അതിനിവിടെ വലിയ ആവേശത്തിൽ വാർത്തയും കൊടുക്കും. ഈ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ആരെയാ സുഖിപ്പിക്കുന്നത്? നമ്മുടെ കേരളത്തില് ഈ തീവ്രവാദ അനുകൂലികളായിട്ടുള്ള ഒരുപാട് ആളുകൾ ഉള്ളത് കൊണ്ട് തന്നെ അത്തരം മാധ്യമങ്ങൾക്ക് വ്യൂവേഴ്സിനെ, അത്തരം ആളുകളെ ആകർഷിക്കുന്നതിനല്ല ഇത്തരം വാർത്തകൾ അവർ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ലോകം മൊത്തം ചർച്ചയായിക്കൊണ്ടിരിക്കുക. അമേരിക്കൻ പ്രസിഡന്റായിട്ട് Donald Trump തിരഞ്ഞെടുക്കപ്പെട്ടതോട് കൂടിയിട്ട് അമേരിക്കൻ സൈന്യം സിറിയയിലേക്ക് ഇറാന്റെ സൈനിക സംവിധാനങ്ങളെ ആക്രമിക്കുന്നു എന്ന് പറയുന്നത് വലിയൊരു വാർത്തയല്ലേ? അതിവിടെ ആരും തന്നെ ചർച്ച ചെയ്യുന്നില്ല. നമുക്കൊക്കെ തന്നെ അറിയാം, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചതാ. അതേപോലെ തന്നെ ഇറാനിയൻ ജനതയോടും കൃത്യമായിട്ട് വിളിച്ചു പറഞ്ഞതാ, ഞങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഇറാന്റെ മതഭരണകൂടത്തെ അട്ടിമറിക്കും, അതിലൂടെ ഇറാനിയൻ ജനത സ്വതന്ത്രമാവുമെന്ന് കൃത്യമായിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചതാ. അതിനൊക്കെ വളരെ വലിയ രീതിയിൽ ശക്തി പകരുന്ന ഒരു പ്രധാനപ്പെട്ട വ്യക്തി തന്നെയാ അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപ് എന്നതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. അതിന്റെ തുടക്കം എന്നോണം തന്നെ ഈ ഒരു ആക്രമണവും നടത്തിയിരിക്കുന്നു. ഇറാന്റെ പ്രധാനപ്പെട്ട സൈനിക സംവിധാനങ്ങൾ 9 കേന്ദ്രങ്ങൾ അമേരിക്കൻ സൈന്യം തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. ഇതൊക്കെ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെയേറെ സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണ്.